മുണ്ടിയെരുമയിൽ ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരുന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് നിരവധി വീടുകൾ അപകടാവസ്ഥയിൽ. നിർമ്മാണം നടക്കുന്ന മുണ്ടിയെരുമ കാഞ്ഞിരത്തുമൂട് റോഡിലാണ് വ്യാപകമായി മണ്ണിടിഞ്ഞത്. ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു സംഭവം.
അന്തർ സംസ്ഥാന പാതയായ നെടുങ്കണ്ടം കമ്പം റോഡിൽ മുണ്ടിയെരുമയിൽ നിന്നും കുമളി മൂന്നാർ സംസ്ഥാന പാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ആദ്യാർപുരം ചൂരക്കുറ്റിക്കൽ കിരൺ, തെക്കേക്കുറ്റ് ടോണി, പുല്ലാനിത്തുണ്ടത്തിൽ ജോസഫ് എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. ഇനിയും മഴ തുടർന്നാൽ വീടുകൾ നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്.
വീട് ഇപ്പോൾ ഈ അവസ്ഥയിലായിരിക്കുന്നത് കാണാമല്ലോ. എപ്പോൾ വേണേലും വഴിയോട്ട് പോരാ ഞങ്ങൾ.
ബൈറ്റ്. നിരവധി വീടുകളിലേക്കുള്ള പാതകളും വ്യാപകമായി തകർന്നു. സംരക്ഷണ ഭിത്തികൾ അടക്കമാണ് നിലം പതിച്ചത്. അപകടാവസ്ഥയിലുള്ളവരോട് മാറി താമസിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ജീവനും സ്വത്തിനും പിന്നെ സംരക്ഷണം കൊടുക്കാതെ റോഡ് വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കട്ടപ്പന കുട്ടിക്കാനം റോഡ് കംപ്ലീറ്റ് സംരക്ഷണ ഭിത്തി കൊടു കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ യാതൊരു അനക്കവുമില്ല. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരെ ഇതിലേക്ക് വരുന്നില്ല. എല്ലാവരും പഞ്ചായത്തിലേക്ക് വന്ന് പരാതി പറയും. ഒരു പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഇത്. കാരണം ഇത് എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ്, റോഡ് പഞ്ചായത്തിൻ്റെതല്ല. അപ്പം ഉത്തരവാദിത്തപ്പെട്ടവരെ എല്ലാം ഇതെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഒരു നടപടിയില്ല. ഇതുപോലെ പല വീടുകളെയും ഭീഷണി പല വീടുകളുടെയും സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ വലിയ വലിയ പ്രശ്നം. ഇതുപോലെ മഴ നിൽക്കുകയാണെങ്കിൽ പല പലതും സംഭവിക്കും. അപ്പോൾ എല്ലാവരോടും എവിടെയെങ്കിലും മാറി താമസിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളുകളിൽ താമസിക്കാനൊക്കെയാണ് എല്ലാവരോടും നമ്മൾ പറയുന്നത്. പലരും പോകാൻ കൂട്ടാക്കുന്നുമില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ കരാറുകാരന്റെ അനാസ്ഥയാണ് അല്ലേ?
കരാറുകാരൻ കുട്ടിക്കാനം പിന്നെ കട്ടപ്പന റോഡ് കരാറുകാരൻ തന്നെ സംരക്ഷണ ഭിത്തി കംപ്ലീറ്റ് കെട്ടി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പറയുമ്പോൾ ചിലയിടത്ത് മാത്രം കിട്ടുക, പിന്നെ കെട്ടത്തില്ല. അങ്ങനെയുള്ള രീതിയിൽ പോയാൽ എല്ലാവരും ഒരുപോലെയല്ല. എല്ലാവരും പാവങ്ങൾക്ക് യാതൊരു അനു അനുകൂലവും ഇല്ല. അതൊരു ശരിയായ നടപടിയല്ല. അതിന് അധികാരി വേണ്ട നടപടി എടുത്തേ പറ്റുള്ളൂ.
പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴര കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റോഡിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. കരാറുകാരന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാരും ഗ്രാമപഞ്ചായത്തും ആരോപിച്ചു. നാലു വർഷം മുൻപ് തുടങ്ങിയ പണികൾ ഇപ്പോഴും അനന്തമായി നീളുകയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ്. മേഖലയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. News bureau, Kambammettu.